ിക്കുന്നത്.
ഫുട്ബോൾ താരം നജിമുദ്ദീൻ അന്തരിച്ചു. കേരളത്തിന്റെ എക്കാലത്തെയും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായിരുന്നു നജിമുദ്ദീൻ.
കണ്ണൻ നായർ വിവരങ്ങളുമായിട്ട്. കണ്ണൻ, എവിടെ വെച്ചായിരുന്നു അന്ത്യം? അസുഖബാധിതനായിരുന്നു അദ്ദേഹം.
അദ്ദേഹം കൊല്ലത്തെ ഒരു സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആ ചികിത്സയിലിരിക്കെ ഇന്ന് ഉച്ചയ്ക്ക് 3:05-നാണ് അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അദ്ദേഹം ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹത്തിന് 73 വയസ്സാണ്. അദ്ദേഹം കൊല്ലം തേവള്ളി സ്വദേശിയാണ്. തേവള്ളിയിലെ രാമവർമ്മ ക്ലബിനോട് ചേർന്നുള്ള സ്ഥലത്തെ വീട്ടിലാണ് അദ്ദേഹം താമസിക്കുന്നത്. കേരളം സമ്മാനിച്ച ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളാണ് നജിമുദ്ദീൻ എന്ന് പറയുന്നത്. 1973 മുതൽ 81 വരെ കേരളത്തിന് വേണ്ടി സന്തോഷ് ട്രോഫി കളിച്ചു. 79-ൽ കേരള ടീമിന്റെ ക്യാപ്റ്റനായി. കോയമ്പത്തൂരിൽ നടന്ന സന്തോഷ് ട്രോഫിയിലാണ് അദ്ദേഹം കേരളത്തിന്റെ ക്യാപ്റ്റനായത്. ബാങ്കോക്കിൽ ഇന്ത്യൻ യൂത്ത് ടീമിന് വേണ്ടി ബൂട്ടണിയുകയും ചെയ്തു. അതായത് 76-ലാണ്. 77-ൽ ഇന്ത്യ സന്ദർശിച്ച റഷ്യൻ ഹംഗറി ടീമുകൾക്കെതിരെ ഇന്ത്യൻ ടീമിന് വേണ്ടി സൗഹൃദ മത്സരത്തിൽ കളിച്ച വ്യക്തിയാണ്. 73 മുതൽ 92 വരെ ടൈറ്റാനിയം ഫുട്ബോൾ ടീമിന് വേണ്ടി കളിച്ചു. അതായത് 20 വർഷം ടൈറ്റാനിയത്തിന്റെ ഫുട്ബോൾ ടീമിന് വേണ്ടി കളിച്ചു. അതിന്റെ മാനേജരായും കോച്ചായും ഒക്കെ തന്നെ പ്രവർത്തിച്ച വ്യക്തി കൂടിയാണ്. 1975-ൽ സന്തോഷ് ട്രോഫിയിലെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആ സന്തോഷ് ട്രോഫിയിലെ മികച്ച പ്ലെയർക്കുള്ള പുരസ്കാരമടക്കം നേടിയിരുന്നു. 75-ൽ മികച്ച ഫുട്ബോൾ താരത്തിനുള്ള GV രാജ അവാർഡ് അടക്കം നേടിയ ഒരു വ്യക്തിയാണ്. ഷാട്ടോരി പോലെ ഫുട്ബോൾ മൈതാനത്ത് മികച്ച രീതിയിൽ
ശരി, ഇപ്പോൾ കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.